പുതിയ പിള്ളേർ എന്താണ് ഇങ്ങനെ ലിപ്സ് ചലിപ്പിക്കുന്നത്? ഞാൻ ചിന്തിക്കാറുണ്ട്. ചെറിയ രീതിയിലെ ചുണ്ടൊക്കെ വരികയുള്ളൂ ചിലപ്പോൾ. പിന്നെ ചില അക്ഷരങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇവർ പിന്നെ ഇവരുടെ വാസനകളും താല്പര്യങ്ങളും ഒക്കെ പറയുന്ന യൂറോപ്പിൽ പോകണം. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുക. ഉപബോധ മനസ്സും അബോധ മനസ്സും നിറച്ച് പൂർവ്വജന്മങ്ങളിലെ ലിസ്റ്റുകളെല്ലാം കിടക്കുകയാണ്. ഇതെല്ലാം പുറത്തേക്ക് വരും. ഇതിൻ്റെ ഭാഗമാണ് ഈ അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ പിള്ളേർ ഭ്രമിക്കുന്നത്.
ചെറിയയിടെയായിട്ടേ നമ്മുടെ നാട്ടിൽ UK, US, Poland പനിന്ന് വേണമെങ്കിൽ പറയാം, പകർച്ചവ്യാധി പോലെ എല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതും നമ്മുടെ ജ്യോതിഷ സംബന്ധമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇപ്പോൾ സാറിൻ്റെ അടുത്തായാലും പലരും എനിക്കിപ്പോൾ വിസ അടിക്കുന്നുണ്ട്, അത് ക്യാൻസൽ ആവരുത്, വിസ വരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് വരുന്നുണ്ടാവില്ലേ?
ഉണ്ട്.
അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കാം? അവർക്ക് അതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കുമോ?
ജ്യോതിഷത്തിൻ്റെ വഴിയുണ്ട്, പ്രായോഗിക കാര്യങ്ങളുമുണ്ട്. പ്രായോഗിക കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആധുനിക വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് മീഡിയം, CBSE, ICSE ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനെ കൂടുതൽ അംഗീകരിക്കുന്ന രീതിയിലേക്കല്ല കുട്ടികളൊക്കെ പറയുന്നത്. ഞാൻ മുമ്പ് വ്യക്തിത്വ വികസന ക്ലാസ്സുകൾ എടുക്കാൻ പോകുമായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കുട്ടികളുടെ അഭീഷ്ടം എന്താണെന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളത് അവർക്ക് ഇന്ത്യൻ സിസ്റ്റത്തിനെ മൊത്തം ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഇത് കളയുക, ഇവിടുത്തെ വസ്ത്രധാരണം ശരിയല്ല, വാല്യൂസ് ശരിയല്ല, ഭക്ഷണം ശരിയല്ല, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞായിരുന്നു ഇവർ. കാലാവസ്ഥ ശരിയല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ അവർ കാരണങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ അതിലേക്കാണ്. അപ്പോൾ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ കുട്ടികൾക്ക് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ സംസ്കാരം ശരിയല്ല എന്നൊരു ധാരണ ഉളവാക്കുന്ന തരത്തിലുള്ള പഠന സമ്പ്രദായമാണ് നടന്നുകൊണ്ടിരുന്നത് എന്ന് എനിക്ക് മനസ്സിലായി അതിലൂടെ. രണ്ടാമത്തെ കാര്യം, ഒന്നും ആർക്കും ഒന്നും ബന്ധപ്പെടാൻ വയ്യ, എല്ലാം ഈസിയായി കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം പുതിയ തലമുറയ്ക്ക് വളർന്നിട്ടുണ്ട്. കാരണം അത് ഈ മാതാപിതാക്കൾ തന്നെയാണ് കുഴപ്പക്കാർ, ഒന്നിലേക്ക് അവരെ ഇടപെടുത്തുന്നില്ല. അങ്ങനെ വന്നപ്പോൾ എത്രമാത്രം ഈസിയായി കാര്യം സാധിക്കാമെന്നൊരു ഗവേഷണം, അപ്പോൾ വിദേശ രാജ്യങ്ങൾ കുറേ ഈസി ആയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ചിത്രം അവരുടെ മനസ്സിൽ ശരിയോ തെറ്റോ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണമുണ്ട്. മൂന്നാമത്, ഈ കൊളോണിയൽ കൾച്ചർ, സായിപ്പിട്ടിട്ട് പോയൊരു സംസ്കാരം നമ്മുടെ ബ്രെയിനിലുണ്ട്. ഇംഗ്ലീഷിനോടുള്ള അമിതഭ്രമം, അതിനോടൊപ്പം തന്നെ വികസിത രാജ്യങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നൊരു ബോധം, ഇനി എന്താ അതും ഇങ്ങനെ അറിഞ്ഞും അറിയാതെയും തലയിൽ കയറിക്കൊണ്ടിരിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ബാഹ്യമായ കാരണങ്ങൾ. ആന്തരികമായൊരു കാരണമുണ്ട്, അതാണ് നമ്മൾക്കിവിടെ മുഖ്യമായിട്ട് പറയാനുള്ളത്. ഈ നമ്മൾക്ക് ഈ ഭൂമണ്ഡലത്തിൽ എവിടെയെങ്കിലുമൊക്കെ ജനിച്ചിരുന്നവർ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ദശലക്ഷം ജന്മങ്ങൾ, 840 ദശലക്ഷം ജന്മങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ധാരാളം ജന്മങ്ങൾ ഇങ്ങനെയുണ്ടല്ലോ. അതിൽ തൊട്ട് മുമ്പുള്ള ജന്മത്തിലെ വാസനയ്ക്കനുസരിച്ചുമൊക്കെയാണ് വീണ്ടും നമ്മൾ ജനിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ വ്യത്യസ്തമായ നാഡീ ജ്യോതിഷത്തിൻ്റെ ധാരാളം നാഡീ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടല്ലോ ജ്യോതിഷത്തിന്. അതെല്ലാം നോക്കുമ്പോൾ സിദ്ധപുരുഷന്മാരെന്നോട് പറഞ്ഞു തന്നിട്ടുള്ള ഒത്തിരി സിദ്ധന്മാരുമായിട്ടൊക്കെ വ്യക്തിപരമായി സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുമായിട്ടൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ നിന്നും പിന്നെ എൻ്റെ ഇതുവരെയുള്ളൊരു ജ്യോതിഷ ഗവേഷണത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, തൊട്ട് മുമ്പുള്ള ജന്മം എവിടെയാണോ ഉണ്ടായിരുന്നത് ആ രാജ്യത്തേക്ക് അല്ലെങ്കിൽ ആ ദേശത്തേക്കൊരു ആകർഷണം വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നാഡീ ജ്യോതിഷത്തിലൊക്കെ ആണെങ്കിലും യൂറോപ്യൻസൊക്കെ ഇവിടെ ഇപ്പോൾ ലാറ്റിൻ അമേരിക്കക്കാരൊക്കെ ധാരാളമായിട്ട് വന്ന് ജ്യോതിഷം നോക്കിയിട്ടുണ്ട്. അവരൊക്കെ നോക്കുമ്പോൾ ഇവിടുത്തെ ഹിന്ദു പേരുകളുമൊക്കെയാണ് വരുന്നത്, പൂർവ്വജന്മം വരുന്നതൊക്കെ. അപ്പോൾ ഇവിടുന്ന് ജനിച്ചിട്ട് മരിച്ചതിന് ശേഷം അവിടെ പോയി ജനിച്ചിരിക്കുക. എൻ്റെ തന്നെ പൂർവ്വജന്മം ഉത്തരേന്ത്യയിലായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്ക് ഉത്തരേന്ത്യ എന്ന് കേൾക്കുമ്പോഴേ കുട്ടിക്കാലം തൊട്ടേ ഒരു ഭ്രമം, വടക്ക് ദിക്കിനോടൊരു വലിയ മോഹം. 17 വയസ്സ് മുതലേ ധ്യാനത്തിലിരിക്കാൻ തുടങ്ങിയത് ഇടത് കൈ വെള്ളയിൽ വലത് കൈ വെള്ള വെച്ച്, വലത് കൈ ഇങ്ങനെ വെച്ചാണ് ഞാൻ ധ്യാനം ശീലിച്ചത്. ഇതെന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോഴത് പൂർവ്വജന്മവാസന വരും. അപ്പോൾ ഇവിടെയുള്ള ധ്യാനക്കാർ അന്ന് ആരും ധ്യാനം കൂടുതൽ പരിശീലിക്കുന്നില്ല. അച്ഛൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, അച്ഛനൊരു വലിയ പണ്ഡിതനായിരുന്നു. അച്ഛൻ തന്നെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. അച്ഛൻ യാദൃശ്ചികമായിട്ടാണ് അറിഞ്ഞത് ഞാൻ ധ്യാനം പരിശീലിക്കാൻ തുടങ്ങിയത്. അച്ഛൻ ചോദിച്ചത്, ഇവിടെ ജപമാണ് എല്ലാവരും കൊണ്ട് നടക്കുന്നത്, സന്യാസിമാർ പോലും വേദാന്തം പുസ്തകം പഠിച്ചിട്ടിരിക്കുന്ന സാമ്പ്രദായിക സന്യാസിമാർ പോലും ധ്യാനം ചെയ്യുന്നില്ല. ധ്യാനത്തിലൊരു സംശയം വന്നാൽ മോൻ ആര് പറഞ്ഞു തരുമെന്ന് അച്ഛൻ ചോദിച്ചു എന്നോട്. അച്ഛൻ ഉപനിഷത്തുകളും കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു എന്നിട്ട് പോലും. അപ്പോഴമ്മ പറഞ്ഞു, കുഞ്ഞിന് അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ധ്യാനം തുടർന്നത്. അപ്പോൾ പൂർവ്വജന്മ വാസനയായിരുന്നു. പിൽക്കാലത്ത് എനിക്ക് പല യോഗികളും വന്ന് പറയുകയും ഒരുപാട് സാഹചര്യങ്ങളുണ്ടായി. അതിൻ്റെ ഒരു വലിയ കഥയാണ്, ഇവിടെ പറയുന്നില്ല, അത് ഇപ്പോഴും തീരത്തില്ലത്. പിന്നെ എനിക്ക് ഹിന്ദുസ്ഥാനി സംഗീതമാണ് ഇഷ്ടം. സ്വല്പം കർണാടക സംഗീതം പഠിക്കാനൊത്തു, പക്ഷേ എനിക്ക് ആഗ്രഹമെല്ലാം ഇഷ്ടമെല്ലാം പോകുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തോടാണ്. അത് പൂർവ്വജന്മ വാസനയായിരുന്നു തിരിച്ചറിഞ്ഞു. ഞാൻ ഗൾഫിൽ വിസിറ്റിംഗ് വിസയ്ക്കൊക്കെ പോകുന്ന ഒരു സമയത്ത് എനിക്ക് ഉത്തരേന്ത്യൻ ഭക്ഷണശാല കാണുമ്പോൾ അങ്ങോട്ട് കയറണമെന്ന് അറിയാതെ മനസ്സ് വരികയായിരുന്നു.
ഫുള്ള് കണക്ഷൻ നമുക്ക് മുൻജന്മമായി ബന്ധപ്പെട്ടതിനോടായിരിക്കും.
ആയിട്ട് വന്നു. കാരണം ഞാൻ ഈ ജപവും ധ്യാനവും യോഗയും മാക്സിമം ചെയ്ത് ശീലിച്ചു. അപ്പോഴേക്ക് പൂർവ്വജന്മ വാസനകളെല്ലാം വരാൻ തുടങ്ങി. ഞാൻ എൻ്റെ സഹോദരങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്ത സ്വഭാവക്കാരനായി മാറി. ഞാൻ പൊതുവേ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ശൈലി അതിനെല്ലാം എനിക്കൊരു താങ്ങും തണലും അമ്മയും അച്ഛനുമായിരുന്നു. അപ്പോൾ അമ്മ 100% എൻ്റെ ഒരു താളത്തിൽ തന്നെയുള്ള ഒരാളായിരുന്നു. അമ്മ എല്ലാത്തിനും പ്രോത്സാഹനം നൽകിയിട്ടേ ഉള്ളൂ. പിന്നെ വെളുപ്പിനെഴുന്നേറ്റ് 3:30-ക്ക് ധ്യാനത്തിനിരിക്കുമ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി താമസിച്ചാൽ അമ്മ പറയും, മക്കൾ എഴുന്നേൽക്കുന്നില്ലേ, പൊന്നോൻ എഴുന്നേൽക്കുന്നില്ലേ, ധ്യാനം ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അമ്മ എനിക്കൊരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുജ്ജന്മം ഇങ്ങനെയായിരുന്നു ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഗൾഫിലൊക്കെ വെച്ചിട്ട് ഈ ഉത്തരേന്ത്യൻ ഭക്ഷണശാല കാണുമ്പോൾ അവിടേക്ക് ഓടി കയറും, എനിക്കത് വേണം.
അത് നമ്മൾ പറഞ്ഞു.
അങ്ങനെ അത് അപ്പോഴെനിക്ക് മനസ്സിലാവും, എനിക്ക് കേരളീയ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വരുന്ന പ്രശ്നം. പൊതുവേ എനിക്ക് ഒരുപക്ഷെ നമ്മുടെ കേരള ഹോട്ടലുകളുടെ മായം കൊണ്ടായിരിക്കാം, എങ്കിലും എനിക്ക് കൂടുതൽ വായിക്ക് രുചിയായിട്ട് വരുന്നതും ഇഷ്ടം വരുന്നതും ഇപ്പോഴും ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിരിക്കുന്ന ഉത്തരേന്ത്യൻ ഭക്ഷണമാണ്. അങ്ങനെ വെജിറ്റേറിയൻ അതേ ഞാൻ കഴിക്കുകയുള്ളൂ. വെജിറ്റേറിയൻ ഭക്ഷണമാണ് ഞാൻ കഴിക്കാറ്. അപ്പോൾ അതെല്ലാം എനിക്ക് എന്നെക്കുറിച്ച് പറയാനൊക്കും. അപ്പോൾ ധ്യാനശൈലി, ഭക്ഷണശൈലി, പിന്നെ അവിടെ ചെന്ന് ഇപ്പോൾ അമ്മയുടെ അസ്ഥിയും കൊണ്ട് കാശിയിൽ പോയപ്പോൾ എനിക്ക് കാശിയിൽ നിന്ന് വരാനുള്ളൊരു മനസ്സില്ല. സാരനാഥിലൊക്കെ ചെന്നപ്പോൾ ഒന്ന് കരഞ്ഞാൽ കൊള്ളാമെന്നായി. അപ്പോൾ സാരനാഥിൽ ചെന്നിട്ട് ഞാൻ അവിടുത്തെ ബുദ്ധ ടെമ്പിളിൽ കയറിയപ്പോൾ എനിക്ക് അവിടെ നിന്ന് ധ്യാനം ചെയ്തേ ഒക്കൂ. അപ്പോൾ ബുദ്ധമതവും ഹിന്ദുമതവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ എഴുതിയിരുന്ന ഒരാചാര്യനായിരുന്നു എന്നാണ് എൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാമായിരിക്കാം അവിടുത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ ഗന്ധം, അവിടുത്തെ മനുഷ്യരുടെ ശൈലികളെല്ലാം എന്നെ വല്ലാതെ ആകർഷിക്കുക. അതെല്ലാം നമ്മുടെ പൂർവ്വജന്മം തന്നെ. ഇപ്പോൾ പൂർവ്വജന്മ വാസന അനുസരിച്ച് നമുക്ക് ഓരോ ദിക്കിലേക്ക് പോകാൻ ഉള്ള വഴി വരും. എനിക്കാണ് ഇപ്പോഴത്തെ ആഗ്രഹം എത്രയും വേഗം ഒന്നുകൂടെയൊക്കെ ഒന്ന് പോകണം, കൂടെ കൂടെ പോകണം, മാസത്തിൽ ഒരിക്കലെങ്കിലും എനിക്ക് വടക്കേ ഇന്ത്യയിൽ നിന്ന് കറങ്ങണം എന്നുള്ള മോഹമാണ് വരുന്നത്. അതുമല്ല, കാലഭൈരവ ക്ഷേത്രവും മൃത്യുഞ്ജയനും എല്ലാം കാണുമ്പോൾ ഭഗവാനെ ഞാനിതെല്ലാം കണ്ടതാണല്ലോ എന്നൊരു തോന്നലിലേക്കാണ് പോകുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ
അപ്പൊ ഇതുപോലെ നമുക്ക് മുൻജന്മമായിട്ട് ബന്ധം ഉണ്ടാവുമ്പോഴാണോ ചില സ്ഥലങ്ങൾ ഇതുപോലെ കണക്ഷൻ തോന്നുന്നത്?
തീർച്ചയായിട്ടും കണക്ഷൻ തോന്നുന്നത് ചിലരോട് നമുക്ക് അത്ഭുതകരമായ അഭൂതകരമായ അടുപ്പം തോന്നും.
ഒരു അടുപ്പം.
നമ്മളെ ഭ്രമിപ്പിക്കും. ചിലപ്പോൾ രൂപസൗന്ദര്യമേ കാണത്തില്ല, നമ്മളുടെ സങ്കല്പം നമ്മൾ സുന്ദരൻ എന്ന് അല്ലെ സുന്ദരി എന്ന് പറയുന്ന വലിയ വലിയ ചിത്രങ്ങളായിരിക്കും.
ഇല്ല,
പക്ഷെ നമ്മൾക്ക് ആകർഷണം തോന്നിയ ആൾ ഈ രൂപങ്ങളൊന്നുമേ ഇല്ലാത്തായിരിക്കും. ഈ രൂപഭാവ, ചുണ്ട് അങ്ങനെയല്ല, മൂക്ക് അങ്ങനെയല്ല, ശബ്ദം അങ്ങനെയല്ല, ഭാഷ അങ്ങനെയല്ല. വ്യക്തിപരമായി ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒരുപാട് മനോഹരമായി സംസാരിക്കുന്നവരെയാണ്, ശബ്ദഗുണമുള്ളവരെയാണ്. എനിക്ക് രൂപസൗന്ദര്യം അത്ര വലിയ വിഷയമായി വരാറില്ല. പക്ഷേ ഇതുപോലും ഇല്ലാത്തവരോടായിരിക്കും ഇപ്പം ഞാൻ വ്യക്തിപരമായി ഇഷ്ടം തോന്നുന്നത്.
നമുക്കൊരു പ്രത്യേക അടുപ്പം കാര്യമൊക്കെ തോന്നും.
അതെല്ലാം പൂർവ്വജന്മമായി ബന്ധപ്പെട്ടിരിക്കുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ജപത്തിൻ്റെയും ധ്യാനത്തിൻ്റെയും യോഗയുടെയും സൂക്ഷ്മതയിലേക്ക് പോകും തോറും ഇതറിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ധ്യാനം എന്ന് പറയുമ്പം ചിന്താ നിരീക്ഷണ ധ്യാനം തന്നെയുണ്ട് വേദാന്തികളുടെ. ചിന്തയെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോഴും നമ്മൾ ഒരുപാട് ഉത്തരങ്ങൾ കിട്ടും. ഒരുപാട് ഉത്തരങ്ങൾ കിട്ടുമ്പോഴേക്കും നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ഈ നിലവിലുണ്ടായിരുന്ന രീതികളെല്ലാം പോവുക, നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഉപബോധ മനസ്സും അബോധ മനസ്സും നിറച്ച് പൂർവ്വജന്മങ്ങളിലെ ലിസ്റ്റുകളെല്ലാം കിടക്കുകയാണ്. ഇതെല്ലാം പുറത്തേക്ക് വരും. ഇതിൻ്റെ ഭാഗമാണ് ഈ അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ പിള്ളേർ ഭ്രമിക്കുന്നത്. യൂറോപ്പ്, പോളണ്ട്, പോളണ്ടിൽ തന്നെ പോകണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം ഇതാണ്. ചില പിള്ളേരുടെ, ഇനിയും താങ്കളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, ചില പിള്ളേരുടെ സ്വനപേടകത്തിൻ്റെ ഒരു ഘടന, ശബ്ദം വരുന്ന ഘടന നോക്കൂ. മലയാള ഭാഷയുടെ മലയാളത്തൊണ്ടയല്ലത്.
ലിപ്സിൻ്റെ ചലനം, ചുണ്ടുകളുടെ ചലനം.
അപ്പൊ അതായിരിക്കോ ചിലരുടെ ഫേസില് നമുക്ക് ഇപ്പം ചൈനക്കാരുമായിട്ട് സാമ്യമുള്ള
തീർച്ചയായിട്ടും അതെ. എക്സ്പ്രഷൻ ചൈനക്കാരുമായിട്ട് സാമ്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഇംഗ്ലീഷുകാരുടെ ശബ്ദം വരുന്നു. പിന്നെ ചില അക്ഷരങ്ങൾ മലയാളത്തിലെയും സംസ്കൃതത്തിലെയും ഉച്ചരിക്കാൻ ജന്മസിദ്ധമായിട്ട് എങ്ങനെ പഠിച്ചാലും ഒക്കാതെ വരുന്നു. ശബ്ദശൈലി ഇന്ത്യൻ തൊണ്ട, പ്രത്യേകിച്ച് കേരള തൊണ്ട എന്ന് പറഞ്ഞ ഒരു സംസ്കൃത തൊണ്ട തന്നെയാണ്. കാരണം സംസ്കൃത ഭാഷയുടെ പാണിനി മഹർഷി ഉണ്ടാക്കിയിരിക്കുന്ന വ്യാകരണശാസ്ത്രം തന്നെയാണ് AR Raja Raja Varma ഇവിടെ കൊണ്ടുവന്ന് കേരള പാണിനിയൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സംസ്കൃത ഭാഷ സംസാരിക്കുന്നതും മലയാളം സംസാരിക്കുന്നതുമായിട്ട് വലിയ സാമ്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ മധ്യ തിരുവിതാംകൂറുകാർക്ക്, അതിൽ സൂക്ഷ്മമായി ഓണാട്ടുകരക്കാർക്ക്. പുതിയ തലമുറ അതൊക്കെ വിട്ട് കളഞ്ഞു. ഞാനൊക്കെ എന്ന് വെച്ചാൽ 70കളിൽ കേട്ട ആ മലയാളത്തിനെ അപ്ഡേറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. പ്രാസം ഒപ്പിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. ഭാഷ ഇങ്ങനെ അനർഗളം ഒഴുകിക്കൊണ്ടിരിക്കും. വളരെ പഴഞ്ചൊല്ലുകൾ പറയും. ഇതെല്ലാം ആ ദേശത്തിൻ്റെ ഒരു സംസ്കാരമാണ്. അപ്പോൾ ഈ മലയാളം, കന്നഡ, തെലുങ്ക്, മറാഠി ഇത്രയും ഭാഷകൾക്കാണ് സംസ്കൃതമായിട്ട് അഭേദ്യമായി ബന്ധം കിടക്കുന്നത്. നമ്മുടെ ഉച്ചാരണം എല്ലാം അങ്ങനെ തന്നെയാണ്. അത് വരുന്നത് ഇപ്പം ഞാനൊക്കെ സംസാരിച്ചിരുന്ന ഇപ്പോൾ പൂർവ്വജന്മത്തിൽ പുസ്തകങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന എല്ലാം സംസ്കൃതത്തിലാണ്. സർവകലാശാല അധ്യാപകനായിരുന്നു എന്നാണ് പറയുന്നത്. പല യോഗികളും എന്നോട് വന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് പിന്നെ നാഡിയിൽ കണ്ടു. അപ്പോൾ അന്ന് കൈകാര്യം ചെയ്തിരുന്ന സംസ്കൃതമാണ്. അതുകൊണ്ടായിരിക്കും ഞാൻ സംസ്കൃതം സെക്കൻഡ് കൊണ്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് പഠിച്ചത്. അപ്പോൾ ഈ പുതിയ പിള്ളേർ എന്താണ് ഇങ്ങനെ ലിപ്സ് ചലിപ്പിക്കുന്നത് ഞാൻ ചിന്തിക്കാറുണ്ട്. ചെറിയ രീതിയിലെ ചുണ്ടൊക്കെ വരികയുള്ളൂ ചിലപ്പോൾ. പിന്നെ ചില അക്ഷരങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇവർ പിന്നെ ഇവരുടെ വാസനകളും താല്പര്യങ്ങളും ഒക്കെ പറയുന്ന യൂറോപ്പിൽ പോകണം, അവിടെ പോകണം, പിന്നെ അവിടുത്തെ ഭക്ഷണത്തിനോട് ഭ്രാന്ത്, ഇവിടുത്തെ ഭക്ഷണത്തിനോടൊക്കെ പുച്ഛം, വെറുപ്പ്.
ഉം.
കണ്ടിട്ടില്ലേ? ഒത്തിരി പിള്ളേരുണ്ട്.
ഉം. ഉം.
ഇതെവിടെ ഇരുന്നു ഈ ശബ്ദശൈലി, തൊണ്ട എങ്ങനെയാണ് ഉപയോഗിച്ചത്? ഞാൻ എന്നിട്ട് അനുകരിക്കാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു പാട്ട് പാടി നോക്കിയാലോ, അതെനിക്കൊക്കെയില്ല. കാരണം അവരൊക്കെ യൂറോപ്യൻസും അങ്ങനെയുള്ള ദേശക്കാരും ഒക്കെ ഇവിടെ വന്ന് ജനിച്ചിരിക്കുക. അവരൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് മോഹം വരിക. എനിക്ക് വടക്കേ ഇന്ത്യയിലേക്ക് പോകണം, കാശ്മീർ കാണണം, തിബറ്റ് കാണണം, പിന്നെ വടക്കേ ഇന്ത്യയിൽ ഇപ്പോൾ കാശിയിലൊക്കെ പോകുമ്പോൾ മനസ്സിലായ ഒരു ആ ഹൃദയവികാരം വാഗതീതമാണ്, വാക്കുകൾ കൊണ്ട് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കാനൊക്കെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ദേശസഞ്ചാരം ഇഷ്ടം പോലെ വേണമെന്ന്. ഓരോ ദേശത്തിനും അതിൻ്റെ ഒരു ഗന്ധമുണ്ട്. നമ്മുടെ മൂക്ക് വളരെ സെൻസിറ്റീവ് ആണെങ്കിൽ അതറിയാം. ഇപ്പം ഞാൻ ജനിച്ചു വളർന്ന് ഇപ്പോഴും നിലകൊള്ളുന്ന ഹരിപ്പാടിൻ്റെ ഒരു ഗന്ധമല്ല പത്തനംതിട്ട ചെല്ലുമ്പം, വളരെ സൂക്ഷ്മമായിട്ടറിയാം. ഈ എറണാകുളത്ത് വരുമ്പോൾ എന്ന് വെച്ചാൽ നാറ്റം അല്ലെങ്കിൽ അഴുക്കുകൾ അതല്ല പറഞ്ഞേ, ഒരു പ്രകൃതിദത്തമായ ഗന്ധവ്യത്യാസം പോലുമുണ്ട്.
അല്ല.
അത് നമ്മൾ തിരിച്ചറിയും. അത് നമ്മൾക്ക് ഗുണവും ചെയ്യും ദോഷവും ചെയ്യും. ചില ദേശങ്ങളിലേക്ക് എത്തുമ്പോൾ ഞാൻ ശരിക്കും അങ്ങ് നന്നാകും, നിറം കൂടുതൽ വയ്ക്കും.
ഉം.
ചില ദേശങ്ങളിലേക്ക് ഞാൻ ഒരുപാട് മങ്ങും, എൻ്റെ ശബ്ദം കുറയും, എൻ്റെ ഭാഷ കുറയും, വൈഭവം കുറയും. ഇതൊക്കെ വരുന്നതായിട്ട് ചിലയിടത്ത് ചെല്ലുമ്പോൾ ഒത്തിരി കൂടും. ഞാൻ ഒരുപാട് ധ്യാനത്തിലിരിക്കും. ഞാൻ കാശിയിൽ പോയപ്പോൾ ഞാൻ ഹരിശ്ചന്ദ്രഘാട്ടിൽ ശവം ദഹിപ്പിക്കുന്ന കണ്ടിരുന്നപ്പോഴെനിക്ക് തലയ്ക്കകത്തൊരു സ്ഫോടനം നടന്നെന്ന് തോന്നി. അത്രമാത്രം സുഖകരമായൊരു സംഭവം ഉണ്ടായി. അവിടെയൊക്കെ നിൽക്കുമ്പോൾ ഞാനൊരു ധ്യാനാവസ്ഥയിലാണ്. പിന്നെ ഞാൻ മുറിയിൽ വന്നിരുന്ന് മണിക്കൂറുകൾ ഒരു രാത്രി മൊത്തം ഇരുന്ന് ധ്യാനിച്ചു. എനിക്ക് ക്ഷീണം വരുന്നില്ല, ധ്യാനത്തിലിരിക്കുക. അപ്പോൾ അതാണ് പൂർവ്വജന്മ വൈഭവം എന്ന് പറയുന്നത്. അപ്പോൾ പൂർവ്വജന്മ വൈഭവത്തിലാണ് മിക്ക കുട്ടികളും ഇങ്ങനെ ശബ്ദം മാറ്റി ശബ്ദം വേറൊരു രീതിയിൽ വരുന്നത്, ഭക്ഷണശൈലി മാറുന്നത്, വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതൊക്കെ. അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതിനൊരു പ്രായോഗിക വശമുണ്ട്. ഏതാ ഈ വസുധൈവ കുടുംബം എന്നാണല്ലോ നമ്മളുടെ ആചാര്യന്മാർ പറയുന്നത്. ഈ വസുധൈവ കുടുംബത്തിൽ എന്നാണ് എന്നുവെച്ചാൽ ഈ വസുധയാണ് എൻ്റെ വീട്. അപ്പം ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിൽ, ഈ മുറിയിൽ ചൂട് കൂടുതലാണ്, നമുക്ക് അങ്ങേ മുറിയിൽ ഉറങ്ങാം, അല്ലെങ്കിൽ ഇരുന്ന് പഠിക്കാം എന്ന് പറയുന്ന പോലെ ഏത് രാജ്യമാണോ ഉർവരമായ സാഹചര്യം ഒരുക്കി തരുന്നത് ആ രാജ്യത്തേക്ക് പോകുന്നത് തെറ്റല്ല. ഇവിടെ കിടന്ന് മാതൃരാജ്യമാണ് പിതൃരാജ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വേദനിപ്പിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഏതാണോ സുഖകരമായ അന്ധമായ രാജ്യസ്നേഹം പോലും അത്ര ഗുണകരമായിട്ട് തോന്നില്ല. പിന്നെ നമ്മൾ ശീലിച്ചതും നമ്മൾക്ക് നമ്മുടെ പുരാതന ഭാരതീയ ഋഷികൾ തന്നിരിക്കുന്നതുമായ സംസ്കാരത്തെ ഏത് രാജ്യത്ത് പോയാലും മുറുകെ പിടിക്കുന്നത്. കാരണം മുറുകെ പിടിക്കുന്നത് വെച്ചാൽ അത്രയും സ്വാതന്ത്ര്യം തരുന്നതുകൊണ്ട് നമ്മളെ ആരും നിയന്ത്രിക്കുന്നില്ല. ഇന്ന ദിവസം ഇന്നത് ചെയ്യൂ, നിയന്ത്രിക്കുന്നില്ല. ഇന്നപ്പോഴും ക്ഷേത്രത്തിൽ പോകൂ, നിയന്ത്രിക്കുന്നില്ല. ഇന്ന രീതിയിലേ ജീവിക്കാവൂ, നിയന്ത്രണമില്ല. ഈ നിയന്ത്രണമില്ലാത്ത അതീവ സുന്ദരമായ ജീവിതം എവിടെ പോയാലും നമുക്ക് ആഘോഷിച്ച് ജീവിക്കാമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു കുഴപ്പമല്ല. പിന്നെ അതുകൊണ്ട് ആ തുടർച്ച നടക്കട്ടെ. പിന്നെ ഇവിടേക്ക് വരാനിരിക്കുന്നവർ അവിടെ കാണും. ഇപ്പോൾ യൂറോപ്യൻസൊക്കെ ഇവിടെ വന്നിട്ട് വേറെ പല വെള്ളക്കാരും വന്നിട്ട് ഇവിടുത്തെ സുകുമാര കലകൾ അഭ്യസിക്കുന്നു, ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ നിന്ന് വീട് വയ്ക്കുന്നു, ഇതൊക്കെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ ആയിരിക്കുമല്ലേ അവിടുന്ന് വന്നിട്ട് ഇവിടെ കല്യാണം കഴിക്കുന്നതും?
അവിടെ അതേ പറഞ്ഞ ഇവിടെ വന്ന് കല്യാണം കഴിക്കുന്നു. അപ്പോഴവരിങ്ങോട്ട് വരട്ടെ, ഇവിടുന്ന് കുറേ പേര് അങ്ങോട്ടും പോകട്ടെ. മനസ്സിലായില്ലേ? അവിടുന്ന് ഇവിടെ വന്ന് കല്യാണം കഴിച്ചൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, എന്തുകൊണ്ടായിക്കൂടാ? അപ്പോൾ ഈ ഭൂഗോളത്തിൽ പരസ്പരമുള്ള ഇങ്ങനെയുള്ള ഒരു സങ്കര സംസ്കാരം വരുന്നത് നല്ലതാണ്. ഏതൊരു മതത്തിൻ്റെയും ഏതൊരു ജാതിയുടെയും ഏതൊരു വർഗത്തിൻ്റെയും ശ്രേഷ്ഠമായ ഗുണങ്ങൾ നമ്മൾ സ്വീകരിക്കുക തന്നെ വേണം. എന്നിട്ട് അവയെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഉന്നതമായി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് ഈ വിദേശത്തെ പോക്കൊക്കെ നല്ലതാണ്. ഇതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള പൂർവജന്മ വൈഭവമാണ് ജ്യോതിഷ കണ്ണുകളുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ പറയാനുള്ളത് ഈ പലായനത്തിൻ്റെ പിന്നിലുള്ളതെന്ന്.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.